ഇതൊക്കെ താനൂർ ഹാർബറിൽ ശാന്താട്ടാ. ഹാർബറിലൊന്നും ഒരു കുട്ടിയില്ല. എന്താ കാരണം എന്നറിയില്ല. സാധാരണ ഈ ടൈമിലൊക്കെ വരുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ നാളെ ഓഗസ്റ്റ് 15 ആയതുകൊണ്ട് എന്താ ലീവ് ഉണ്ടാ, എന്താണ് സംഭവം എന്നറിയില്ല. അല്ലെങ്കിൽ കടലിലേക്ക് ഇന്ന് ബോട്ടുകൾ പോവാൻ എന്തെങ്കിലും നിരോധനം ഉണ്ടാന്നും അറിയില്ല കേട്ടാ. അപ്പോൾ ഹാർബറിലേക്ക് ചൂണ്ടിടാൻ വന്നാണ്. അപ്പോൾ ഇവിടെ ഹാർബറിൻ്റെ ഉള്ളിലെ മൊത്തം കാലിയാണ്, എല്ലാം ശാന്തമായി നിൽക്കണു. ഇല്ലേ, ഇവിടൊന്നും ആരും തന്നെ ഇല്ല, എല്ലാം കാലിയാട്ടാ. അവിടെ കുറച്ചൊരു മീനുണ്ട് എന്നല്ലാതാ കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെ ഫുള്ള് കാലിയാണ്. അല്ല, ഇന്ന് ബോട്ട് പോയിട്ട് നിരോധനം എന്താ കാലാവസ്ഥാ വകുപ്പ്?
ഇല്ല, അതുകൊണ്ട് പോയിട്ടില്ലാരും.
അല്ല, ഇന്ന് ഇതുണ്ടാവോ?
ഇനി ഇല്ലാഞ്ഞിട്ട് പോകാൻ നോക്കാം.
മീനില്ലാണ്ടാവില്ല. ഇന്ന് അലേർട്ട് ഉണ്ടാ? ചിലപ്പോൾ ഓറഞ്ച് അലേർട്ടൊക്കെ ഉണ്ടാവും. അങ്ങനത്തൊക്കെ ഉണ്ടായിട്ട് പോവാനായിട്ടാകരം. അല്ലാതെ ഇങ്ങനെ കിടക്കും. അതൊക്കെ ഒരാളില്ല. ചിലപ്പോൾ ഇന്നലെ ഇന്നൊക്കെ കണ്ടേ കടലിക്ക് ബോട്ട് പോകലേ പറ്റൂലായിരം.
ഇഷ്ടമായി.
ഇന്ന് അലേർട്ട് ഉണ്ടോ? ഓറഞ്ച് അലേർട്ട് ഉണ്ടെന്ന് യെല്ലോ അലേർട്ട് എന്തെങ്കിലും ഉണ്ടാവും ചിലപ്പോൾ. അല്ലാതെ ഇങ്ങനെ ആവില്ല. എന്തായാലും എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ട്. ആ എൻ്റെ അവിടെ ആരോ ചൂണ്ടലുണ്ട്, അവിടെ പോയേക്കാം.